ഇന്ന് ഇടിഞ്ചക്കയും ചിക്കനും കൂടെയുള്ളൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. ചിക്കൻ ചേർത്ത idichakka കറി അല്ലെങ്കിൽ idichakka ചേർത്ത chicken curry. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ബാക്കി പകുതി ഇടിച്ചക്കയുണ്ട്. സവോള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചെത്തി കഴുകി അരിഞ്ഞെടുക്കട്ടെ. ആദ്യം ഇടിച്ചക്കയൊന്ന് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തുകൊണ്ട് വരാം. അതിനുശേഷം ബാക്കി എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞു കറിവേപ്പില എടുത്തിട്ടുണ്ട്. idichakka തൊണ്ട് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ചിക്കനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. കണ്ടിട്ടെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ആദ്യം കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ചൂടായി. ഇനി കടുകൊന്നും ഇടുന്നില്ല. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും ഇഞ്ചിയും ഉള്ളി എല്ലാം കൂടെ ഇടാം. ആദ്യം സവോള ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റാം. അതിനായി ആദ്യം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് സവോള ഒന്ന് വാടി വരാൻ വേണ്ടി ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ ചെറുതായിട്ട് വാടി വന്നു. ഇനി നമുക്ക് തക്കാളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വഴന്നു വന്നു. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഗരം മസാല ചേർക്കാം. 1 ടീസ്പൂൺ ഗരം മസാല. മസാലപ്പൊടികൾ ചേർത്തതിന് ശേഷം പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം.
ചിക്കനിട്ട ഒപ്പം തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന idichakka കഷ്ണങ്ങളും അതേപോലെ തന്നെ ഇടാം. ഇനി നമുക്ക് ചക്കയും ചിക്കനും മസാലയും കൂടെ ഒന്നിച്ചൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നല്ലപോലെ ഒന്ന് മസാല ചിക്കനിലും ചക്കയിലും പിടിക്കുന്ന പോലെ ഒന്ന് ഇളക്കാം. ഇനി ഈ ചക്കയും ചിക്കനും വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കാം. വേവട്ടെ അവിടെ ഇരുന്ന്. കുറച്ച് നേരം കഴിഞ്ഞു തുറന്ന് നോക്കി, ഏകദേശം ഒരു 10 മിനിറ്റായി. തുറന്ന് നോക്കി നല്ലപോലെ തിളച്ചിട്ടുണ്ട്, വേവായിട്ടില്ല. ഒന്നുകൂടെ ഇളക്കി നമുക്ക് മൂടി വെക്കാം. കുറച്ച് നേരം കൂടെ നന്നായിട്ട് വേവട്ടെ. കറി അടുപ്പിൽ വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറായി. ചെറുതീയിലായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. എല്ലാം കറക്റ്റാണ്. ഉപ്പും എരിവൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാൽ ചേർക്കാം. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയൊന്നുമില്ല. തേങ്ങ പിഴിഞ്ഞ് ഏകദേശം ഒരു കപ്പോളം തേങ്ങ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇതൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാവട്ടെ. തിളച്ച് മറിയണ്ട, നന്നായിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഒരു തണ്ട് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ idichakka chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.